ഹലോ ഫ്രണ്ട്സ്, Hitchhiking Nomad പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും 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 സ്വാഗതം. ഞാനിപ്പോ നിൽക്കുന്നത് ഒരു മിഡിൽ ഓഫ് നോവെയർ ആണ്. What is this place name bro? Cape Cross. Cape Cross, CAPECROSS എന്ന കേപ്പ് ക്രോസ് എന്ന് പറയുന്ന ഒരു മനോഹരമായിട്ടുള്ള വിജനമായിട്ടുള്ള ഒരു സ്ഥലത്താണ്. കഴിഞ്ഞ ദിവസം സ്കെൽട്ടൺ കോസ്റ്റൽ ടൊറാബെ എന്ന് പറയുന്ന ഒരു സ്ഥലത്തോട്ട് ഹിച്ച് ചെയ്യാൻ വേണ്ടി പോയതായിരുന്നു. പിന്നെ രാത്രി വണ്ടിയൊന്നുമില്ല, അതുകൊണ്ട് പോകാൻ കഴിഞ്ഞില്ല. പിന്നെ നമ്മൾ അങ്ങോട്ട് പോകണ്ടെന്ന് വിചാരിച്ചു, കാരണം അങ്ങോട്ട് വണ്ടിയൊന്നും പോകുന്നില്ല. ആകെ പോകുന്ന വല്ല ടൂറിസ്റ്റാണ്. ഈ ടൂറിസ്റ്റുകളിൽ നിന്ന് നമുക്ക് വണ്ടി ലിഫ്റ്റ് ചെയ്തില്ല, അതാണ് വേറൊരു കാര്യം. പിന്നെ നമുക്ക് വേറെ സമയപരിമിതിയുണ്ട്. ഇപ്പം രാവിലെ സമയം 6 മണിയായി. നമ്മൾ രാവിലെ ഇവിടെ എണീറ്റു. കഴിഞ്ഞ ദിവസം താണ്ട് ഇവിടെ നിന്നപ്പോൾ ഇവിടെ ഉള്ള സോൾട്ട് കമ്പനിയിൽ വർക്ക് ചെയ്യുന്ന കുറേ ആളുകളുടെ വീടാണ്. അവരാണ് നമുക്ക് ലിഫ്റ്റ് തന്നത്. ഞാൻ ഒരാളെ പരിചയപ്പെടുത്തി തരാം. Hi bro, good morning. Hi Paul bro. Bro hi.
Oh, hi.
Good morning, how are you?
How are you?
Good.
Yeah.
പുള്ളിയാണ് കേട്ടോ നമ്മളെ ഹോസ്റ്റ് ചെയ്തത്. Thank you for hosting.
Okay.
Thank you so much.
Yeah, thank you.
And ഇവിടെ നമ്മുടെ ഡാനിയലുണ്ട്. ആൻഡ് ഇവിടെ നമ്മുടെ എക്കയുണ്ട്. And Ekka from China and Daniel from Uganda. Ekka തായ്വാൻകാരിയാണ് കേട്ടോ. കാരണം തായ്വാനും ചൈനയായുള്ള പ്രശ്നം കാരണമാണ്, ജസ്റ്റ് കളിയാക്കാൻ വേണ്ടിയാണ് കേട്ടോ ചൈനക്കാരി എന്ന് പറയുന്നത്. പുള്ളിക്കാരി തായ്വാൻകാരിയാണ്. അതായത് ചൈന തായ്വാനെ കൈയടക്കാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ടല്ലോ. അപ്പോൾ പല ആളുകളും വിചാരിക്കുന്നത് തായ്വാൻ ഒരു രാജ്യമല്ല, തായ്വാൻ ചൈനയുടെ ടെറിട്ടറി എന്നാണ് പല ആൾക്കാരും വിചാരിക്കുന്നത്. ബട്ട് തായ്വാൻ എന്ന് പറയുന്ന ഒരു ഇൻഡിപെൻഡൻറ്റ് കൺട്രിയാണ്. നമ്മൾ ഈ വണ്ടിയിലോട്ട് നമ്മൾ തിരിച്ച് സോപ്കമൗണ്ട് എന്ന് പറയുന്ന ഒരു നഗരത്തിലോട്ട് പോവാണ്. അപ്പോൾ ഇങ്ങോട്ടുള്ള പ്ലാൻ നമ്മൾ മാറ്റി വെച്ചിരിക്കുകയാണ് തൽക്കാലം. നമ്മൾ ഇവർ വെള്ളം എടുക്കാൻ വേണ്ടി ഇവിടത്തേക്ക് വെള്ളം എടുക്കാൻ വേണ്ടി സിറ്റിയിലോട്ട് പോവാണ്. വള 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 വള. Bye, thank you so much for everything. Thank you so much. ഇവരെല്ലാവരെയും ഇവിടെ പറയാ. നമ്മൾ ട്രക്കിന്റെ വണ്ടിയുടെ പുറകിൽ കയറി ഹാൻഡിൽസ് ബേ എന്ന് പറയുന്ന ഒരു സ്ഥലത്തോട്ട് എത്തിയിട്ടുണ്ട്. ഇനി സോപ്കമൗണ്ടിലോട്ട് പോവാണ്. ഇവിടം വരെ ഉള്ളൂ അവര്. പല ആളുകളും ചോദിക്കുന്നുണ്ട് മായിൻ എവിടെയാണ്. രണ്ട് അയ്യോ.
Oh, you're
ഓ ഓ ചാച്ചൂച്ചി.
You're drama.
എല്ലാ വീട്ടിലെ പട്ടികളും നമ്മളെ കണ്ട് കുരയ്ക്കുകയാണല്ലോ. അതാ അപ്പുറത്തെ വീട്ടിലെ പട്ടി. No help for today. Keep your bag, keep your bag. നമുക്കൊരു ലിഫ്റ്റ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. Finally. Bye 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 bye. See see, I am privilege. പുള്ളിക്കാരൻ പറഞ്ഞു എന്നെ ഫ്രണ്ടിൽ കയറാൻ പറഞ്ഞു. നമ്മൾ സോപ്പ് മൗണ്ടിൽ എത്തിയിട്ടുണ്ട്. എക്കയ്ക്ക് ഒരു പ്രിന്റ് എടുക്കാൻ വേണ്ടി ഒരു കഫേയിലോട്ട് വന്നതാണ്. ഇവിടെ കണ്ടില്ലേ നമ്മുടെ പണ്ടത്തെ ഇന്റർനെറ്റ് കഫേ. നമ്മുടെ സ്കൂളിലൊക്കെ പഠിക്കുമ്പോൾ GTA Vice City game കളിക്കാനൊക്കെ പോകുന്ന സ്ഥലമായിരുന്നു. ഇവിടെ ഇപ്പോഴും ഇത് നിലവിലുണ്ട്. 2 മണിക്കൂറിന് നമ്മുടെ നാട്ടിലെ 240 230 രൂപ കൊടുത്ത് അത് കണ്ടില്ലേ രണ്ട് സിസ്റ്റം. നമ്മൾ വീണ്ടും ഹംഗ്രി ലൈലോട്ട് ഭക്ഷണം കഴിക്കാൻ വേണ്ടി വന്നിരിക്കുകയാണ്. തൊട്ടപ്പുറത്തുള്ള ഷോപ്പ് റേറ്റിൽ പോയി കുറേ ഭക്ഷണം വാങ്ങിച്ചു. Very sorry food.
കുറെ സാധനങ്ങൾ വാങ്ങിച്ചോട്ടോ, കുറെ ബാഗിൽ കുത്തി കയറ്റി. ഇനി ഹംഗ്രി ലൈനിൽ നിന്ന് നമ്മൾ കുറച്ച് ചിക്കനും. ഭയങ്കര ടയേർഡ് കേട്ടോ, എന്താണെന്നറിയില്ല, ബോധമൊന്നുമില്ല, എന്തൊക്കെ കാണുന്നെല്ലാം പറയുന്നു. വാവ്, എൻ്റെ അമ്മോ, ഒരു കുട്ടയ്ക്ക് നമ്മൾ കുറെ വിങ്സ് വാങ്ങിച്ചിട്ടുണ്ട്. ഇതെന്താണ്ട് ഇവിടെ കുറെ ചിക്കനും. Wow wow. Let me come near. Yeah, stay there, don't go. Stay there. നമ്മളിവിടെ ലിഫ്റ്റ് അടിക്കാൻ വേണ്ടി പോവാണ്, ആരും നിർത്തുന്നില്ല കേട്ടോ. നെക്സ്റ്റ് അനദർ വീഡിയോ ഇൻസ്റ്റാഗ്രാം. മണിക്കൂറുകൾക്ക് ശേഷം ലിഫ്റ്റ് കിട്ടിയെന്ന് വേണമെങ്കിൽ പറയാം. നമീബിയയിൽ ആരും ലിഫ്റ്റ് തരില്ല കേട്ടോ, ഭയങ്കര പാടാ. ഞാൻ ഇവിടെ ഇരുന്നാണ് പോകുന്നത്, ഈ വണ്ടിയിലാണ് കേട്ടോ. ദാണ്ടെ ഇവിടെ എന്തോ സാധനങ്ങൾ എന്തോ കൊണ്ടുപോകുന്ന വണ്ടിയാ. ഫൈനലി ഗൈസ്, ടണ്ടടാൻ. First time we hitchhiked in a taxi.
My credit.
Oh my, don't lie. ഇതിലാണ് കേട്ടോ നമ്മൾ ലിഫ്റ്റ് അടിച്ചത്. ഒരു ട്രാൻസ്പോർട്ടാണ്, ടാക്സിയിലാണ്. ഫ്രീ ആയിട്ട് നമുക്ക് ലിഫ്റ്റ് കിട്ടിയ. ഹായ്. ഈ ഒരു വണ്ടി നമ്മുടെ വിൻഡോക്ക് വരെ പോവാണ് കേട്ടോ. ഇവൾക്ക് ഇളവി കിടക്കുവാണ് കേട്ടോ, ഇവൾക്ക് ഫുൾ ഇളവി കിടക്കുവാണ്. ഈ കാണുന്ന വണ്ടിയിലാണ് കേട്ടോ നമ്മൾ പോകുന്നത്. ഓറഞ്ച് ട്രാൻസ്പോർട്ട്, അവർ ഫ്രീ ആയിട്ട് നമുക്ക് തന്നേണ്. നല്ലൊരു മനുഷ്യൻ കേട്ടോ. അവിടെ നോ ഹിച്ച് ഹൈക്കിംഗ് ബോർഡ് കണ്ടില്ലേ, അവിടെ നോ ഹിച്ച് ഹൈക്കിംഗ് എന്നാണ് കേട്ടോ കിടക്കുന്നത്. Hello, what's your name?
Matthias.
Mathews.
Yeah.
Mathews.
Matthias.
Mathews, thank you so much for helping us. Okay, you are a good man.
Yeah, no problem.
You are from Namibia, which part?
It's from Windhoek.
Windhoek. Nice to meet you.
Okay.
Yeah, you have a good heart.
No problem.
Yeah, thank you so much.
Transporting, you are happy.
Thank you.
Yeah, thank you. Do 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 do. Yeah, chingy chingy chongi chungu chungu chungi. ദാ ഇവര് കണ്ടില്ലേ, ചൈനക്കാരെ പോലെ ആക്കുവാണ് കേട്ടോ.
No.
ബസ്സിലിരിക്കുന്ന കുട്ടികൾ പോലും ഇവളെ കളിയാക്കുവാണ് കേട്ടോ. ഒക്കെ അയ്യോ, എല്ലാരും പോവാണ് കേട്ടോ. We are so sad, everyone going.
Sad.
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 Sister, you going? Don't go.
Don't go.
Don't go.
We have to go.
Don't go. Don't go. Sister, mother, mother, don't go. Don't go, mother.
എല്ലാവരും നമ്മളെ വിട്ടു പോകുന്ന കേട്ടോ. നമ്മള് ഇവിടെ നിന്ന് കളിയും ചിരിയും തമാശയൊക്കെ നിറഞ്ഞാണ്. We will miss you.
Okay. <laughs> We also very miss you.
We will miss you.
We also miss you.
എന്താണ് ഇവിടെ കുറെ ഉണ്ട് കേട്ടോ.
Ure mama.
Do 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 say hi to you Hansu.
Hey.
കുട്ടികളെല്ലാരും യുഹാൻസുവിനെ കളിയാക്കുവാണ് കേട്ടോ. യുഹാൻസുകളുടെ ഒറിജിനൽ പേരാണ് എക്കാന്നാണ്. ഇവരുടെ മനോഹരമായിട്ടുള്ള വീട് ഈ കാണുന്നതാണ് കേട്ടോ. എന്ത് മനോഹരമായിട്ടുള്ള വീട്. ഫുള്ള് ഗാർഡനും അവിടെ കക്കൂസും ഇവരുടെ ഒരു പഴയ വണ്ടിയും. ഇതാണ് കേട്ടോ ഇവരുടെ വീട്. Miss you bro, miss you. ഇവിടെയുള്ള കുട്ടികളൊക്കെ കാണാൻ നല്ല മനോഹരമാണ് കേട്ടോ. ഹായ്, കണ്ടില്ലേ? എല്ലാവരും നല്ല ഭംഗിയാണ് കേട്ടോ. കുറേ പേർക്ക് നല്ല ലാറ്റിൻ അമേരിക്കൻ ലുക്കാണ് ഇവിടെ ഉള്ള ആളുകൾക്ക്. നമീബിയൻ ലുക്ക്, നമീബിയൻ ആളുകളും പിന്നെ എന്താ പറയുക, യൂറോപ്യൻ ആളുകളും മിക്സ് ചെയ്ത് വരുമ്പോൾ ഇവർക്കൊരു ലാറ്റിൻ അമേരിക്കൻ ലുക്കാണ്. നല്ല രസമാണ് കേട്ടോ പലരെയും കാണാൻ. Yeah, we will meet from somewhere. Thank you so much. Bye bye bro, bye, take care. You are also saying bye. You going? Who will drive our vehicle? ഇവിടെ നമ്മളൊരു പോലീസ് ചെക്ക് പോയിന്റിൽ കൊണ്ടുവന്ന് നിർത്തിയിരിക്കുകയാണല്ലോ. ഇവിടെ വണ്ടിയൊക്കെ ചെക്ക് ചെയ്യാണ് കേട്ടോ. ഈച്ച് ആൻഡ് എവരി വണ്ടിയുടെ പാർട്ടും ചെക്ക് ചെയ്യാണ്. ടയർ നമ്മുടെ നാട്ടിലെ MVD പോലെയാണ് ഇവിടുത്തെ ട്രാഫിക് പോലീസ് കേട്ടോ. അതുകൊണ്ട് ഇതിനൊക്കെ എന്തോ ഫൈൻ അടയ്ക്കണമെന്ന് തോന്നുന്നു. അതുകൊണ്ട് ഫുള്ള് ഇരുട്ടാവാറായിട്ടുണ്ട് കേട്ടോ. നമ്മൾ വിൻഡോക്ക് എത്താൻ വേണ്ടി പോവാണ്. തലസ്ഥാന നഗരി ഈ കാണുന്ന എല്ലാം ഫുള്ള് കുറേ കാടുകളും കുറേ മൃഗങ്ങളെയൊക്കെ ഈ ഭാഗത്ത് കാണാൻ സാധിക്കും. നമ്മുടെ ഡാനി ഇവിടെ ബോറടിച്ചിരിക്കുകയാണ്. ഡാനിയുടെ പുറകെ വേറെ ചേട്ടനുണ്ട്. Hi hi. Oh, how beautiful. കാരണം ഇവിടെ എക്ക ഉണ്ട്.
Hi.
Ekka was crying all the time, breakup crying.
Hi.
എക്കയുടെ 14 വർഷത്തെ പ്രണയം പൊട്ടിയതിന്റെ 14 വർഷത്തെ കരച്ചിൽ. You are crying the 14 years of crying in 1 second.
Someone told me, someone is Mahin told me it's good to let the tears out.
അവരെല്ലാം ചെക്ക് ചെയ്യുന്നതെല്ലാം ഭയങ്കര ഡിസിപ്ലിൻ ആയിട്ടാണ് കേട്ടോ. കൈ കെട്ടി നിന്ന് പുറകിൽ നിന്ന് എന്താ പറയുക, കൈ പുറകിൽ കെട്ടിയിട്ട് ആളുകളുടെ അടുത്ത് ചോദിച്ചിട്ട് കാര്യങ്ങൾ ചോദിച്ചിട്ട് വിടും. ഭയങ്കര ഡിസിപ്ലിനാണ് കേട്ടോ നമീബിയൻ പോലീസ് ഞാൻ കണ്ടെടുത്തോളോളം. ഫൈനലി നമ്മൾ വിൻഡോക്കിൽ എത്തിയിട്ടുണ്ട്. ഇവിടെ നമ്മൾ മൊബൈലിൻ്റെ റീചാർജ് ചെയ്യാൻ വേണ്ടി വന്നതാണ്. ഇവിടെ സൂപ്പർ മാർക്കറ്റിലൊക്കെ ഇതുപോലത്തെ ഒരു മെഷീൻ ഉണ്ട് കേട്ടോ. അതിലിട്ട് നമുക്ക് മൊബൈൽ ക്രെഡിറ്റ് വാങ്ങാവുന്നതാണ്. കണ്ടില്ലേ, ഈ കാണുന്ന മെഷീനിൽ നമുക്ക് റീചാർജ് ചെയ്യാൻ. ഇവിടെ കണ്ടില്ലേ, ഇലക്ട്രിസിറ്റി, വാട്ടർ, ഇതാ ഇങ്ങനത്തെ കുറേ സാധനങ്ങളുണ്ട്. ഇൻഷുറൻസ് വാങ്ങാം, ലോൺ എടുക്കാം, പേയ്മെൻറ്റ് കളക്ഷൻ, കുറേ സാധനങ്ങളുണ്ട്. ടിക്കറ്റ്, കുറേ സാധനങ്ങളുള്ള ഒരു സാധനമാണ് ഈ ഒരു മെഷീൻ. ഇവിടെ ഒരു പുള്ളി നമ്മളടുത്ത് വന്നിട്ട് നമ്മളിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇവളെ ഇഷ്ടമാണെന്നൊക്കെ പറഞ്ഞ്.
Beautiful girl. ഞാൻ പറഞ്ഞു നമ്മുടെ നാട്ടിൽ 8 സെക്കൻഡ് നോക്കാൻ പറ്റില്ല, 7 സെക്കൻഡ് നോക്കിയിട്ട് കണ്ണ് അങ്ങോട്ട് മാറ്റിയിട്ട് വീണ്ടും നോക്കണം, അല്ലെങ്കിൽ കേസ് എടുക്കുന്നു കേട്ടോ. പുള്ളിക്കാരൻ എന്തുകൊണ്ട് അവിടെ ഇരിക്കുവാണ് കേട്ടോ. പുള്ളിക്കാരൻ്റെ കൊടുത്ത് കുറേ ആയി കള്ള് കുടിച്ചുകൊണ്ട് വന്ന് കുറേ സംസാരിക്കുന്നു, നമ്മളും അങ്ങോട്ട് കുറേ സംസാരിച്ചു. അവളെ ഇഷ്ടമാണെന്നൊക്കെ പറഞ്ഞു, അങ്ങനെയൊക്കെ പറഞ്ഞു പോയതാണ് കേട്ടോ. Who is back here? Hey Judy, hi. Finally നമ്മുടെ ജൂഡി നമ്മളെ വിളിക്കാൻ വേണ്ടി വന്നിട്ടുണ്ട്. നമ്മളിവിടുത്തെ ഈ ഒരു പെട്രോൾ സ്റ്റേഷനിൽ മണിക്കൂറോളം ദാണ്ട് ഇവിടെ കാത്തിരിക്കുകയായിരുന്നു. കൊതു ഇല്ലാത്തതുകൊണ്ട് കൊതുകടി കൊള്ളേണ്ട ആവശ്യമില്ലായിരുന്നു.
Okay. <laughs> How are you guys? What happened?
Good, how are you?
Talk to me.
Ah, happened a lot.
<laughs> What's going on? You got robbed or what?
Ah.
No, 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 no.
My God.
Aww.
You here? What?
Finally നമ്മൾ നമ്മുടെ ജൂഡിയുടെ പ്ലേസിലോട്ട് വന്നിട്ടുണ്ട്. Judy, thank you so much. What are you doing? Oh, verification.
Verification.
It's so so secured place. ഇവിടെ കണ്ടില്ലേ, ചെറിയ ചെറിയ വീടുകളാണ് കേട്ടോ. ഡെസേർട്ട് 15, കോർക്കുവുഡ് 14, ചിബുങ്കു. ഇവിടെ കുറെ വീടുകളുണ്ട് കേട്ടോ, ചെറിയ ചെറിയ വീടുകളാണ് കേട്ടോ. ഇവിടെയാണ് നമ്മുടെ ജൂഡി താമസിക്കുന്നത്. ജൂഡിയുടെ വീട്ടിലാണ് നമ്മൾ ഇന്ന് ക്രാഷ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. Wow, you have a big house. This is big. Are you kidding with us?
Is it big?
Yeah, it's big. It's a nice house.
When I was thinking it's small.
No. See? I was thinking like it is like one room, you know, when she said.
Crazy.
It's a nice place.
Yeah.
Thank you so much, Judy.
It's a pleasure. It's actually my best friend's place.
Oh, okay.
Welcome.
Thank you.
So, yeah.
സമയപരിമിതി മൂലമാണ് യാത്ര വളരെ ചെറിയ നിമിഷത്തിൽ അവസാനിപ്പിക്കേണ്ടി വന്നത്. ഈ യാത്ര നേരെ പോയത് ക്യാപിറ്റൽ സിറ്റി ആയിട്ടുള്ള വിൻഡോക്കിലായിരുന്നു. പിന്നീട് നമ്മൾ മുമ്പ് പരിചയപ്പെട്ട വഴിയിൽ വെച്ച് ഹിച്ചേക്ക് ചെയ്ത് പരിചയപ്പെട്ട പുള്ളിക്കാരിയുടെ വീട്ടിൽ തന്നെ പിന്നീട് പോയി കിടന്നുറങ്ങി. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. അടുത്ത വീഡിയോ ആയിട്ട് അടുത്ത എല്ലാവർക്കും ബൈ.